Wayanad ഉരുൾപൊട്ടലിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർ മാത്രമല്ല ശാസ്ത്രജ്ഞരും ഒന്നും മാധ്യമങ്ങളോട് മിണ്ടരുതെന്ന് സർക്കാർ ഉത്തരവ്. Revenue disaster management principal secretary Dinku ബിസ്വാളാണ് ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പ്രൊഫസർ KP സുധീറിന് ഉത്തരവയച്ചത്. ദുരന്ത ബാധിത മേഖലയായ വയനാട്ടിലെ meppadi പഞ്ചായത്തിലേക്ക് സംസ്ഥാനത്തെ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾ ഫീൽഡ് വിസിറ്റ് നടത്തരുതെന്ന് നിർദ്ദേശിക്കണം. മാധ്യമങ്ങളുമായി ശാസ്ത്രജ്ഞർ തങ്ങളുടെ പഠന റിപ്പോർട്ടുകളോ അഭിപ്രായങ്ങളോ പങ്കുവയ്ക്കരുത്. ദുരന്ത ബാധിത മേഖലയിൽ എന്തെങ്കിലും പഠനം നടത്തണമെങ്കിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുൻകൂർ അനുമതി വാങ്ങണമെന്നും ഉത്തരവിലുണ്ട്. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് മാധ്യമങ്ങളെ അകറ്റി നിർത്താനാണ് സർക്കാരിന്റെ ശ്രമം. പഠന റിപ്പോർട്ടുകൾ പങ്കുവയ്ക്കുന്നതിന് എന്തിന് വിലക്കേർപ്പെടുത്തണമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ദുരന്തത്തിന്റെ ശാസ്ത്രീയമായ കാരണങ്ങൾ വിലയിരുത്താൻ പഠന റിപ്പോർട്ടുകൾ അനിവാര്യമല്ലേ എന്നും ചോദ്യം ഉയരുന്നു. ഉരുൾപൊട്ടലിനെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ നിന്ന് ഉദ്യോഗസ്ഥർക്ക് സംസ്ഥാന സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചീഫ് സെക്രട്ടറി വി വേണു വിളിച്ചു ചേർത്ത യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടത്. മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് അനുമതി നൽകിയിരിക്കുന്നത്. താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്നാണ് നിർദ്ദേശമെന്നാണ് വാർത്ത. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇൻസിഡന്റ് കമാൻഡറിനും ജില്ലാ കളക്ടർക്കും മാത്രമേ പ്രാദേശിക മാധ്യമ സമ്പർക്കം പുലർത്താൻ അനുവാദമുള്ളൂ എന്നാണ് സർക്കുലറിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റൊരു ഉദ്യോഗസ്ഥനും മാധ്യമങ്ങളുമായി സംവദിക്കുകയോ വിവരങ്ങൾ പങ്കിടുകയോ ചെയ്യരുത് എന്നാണ് ഉദ്യോഗസ്ഥർക്കുള്ള നിർദ്ദേശം. അതേസമയം ഇത്തരമൊരു തീരുമാനത്തിലേക്ക് സർക്കാരിനെ എത്തിച്ചത് എന്തുകൊണ്ടെന്ന കാരണം വ്യക്തമല്ല. ഇത്രയും വിപുലമായ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ എന്തിനാണ് ഇത്തരമൊരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടതെന്ന ചോദ്യങ്ങളും വിമർശനങ്ങളും ഉയരുന്നുണ്ട്. സുതാര്യതയാണ് രക്ഷാപ്രവർത്തനത്തിൽ വേണ്ടതെന്നാണ് ആഗോളതലത്തിൽ ഉയരുന്ന വാദം. എന്നിട്ടും മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ വിവരങ്ങൾ അറിയരുത് എന്ന് ശഠിക്കുന്നത് സർക്കാരിന്റെ തെറ്റായ നയമാണെന്ന് മാധ്യമങ്ങൾ വിമർശിക്കുന്നുണ്ട്.